സംസ്ഥാനത്ത് പുതുതായി വിവിധ ക്ഷേമ പദ്ധതികൾ കൂടി ആരംഭിക്കുന്നതോടെ സാധാരണക്കാരുടെ വീടുകളിൽ ഇനി മാസം സർക്കാരിൽ നിന്നും ഏഴായിരം രൂപ വരെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇതിനായി നിങ്ങൾ രജിസ്ട്രേഷൻ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടി വരും. ഇതുവരെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെയാണ് സർക്കാർ ഭാഗത്ത് നിന്ന് സഹായം എത്തിച്ചേർന്നതെങ്കിൽ ഇനി മുതൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കും വീടുകളിൽ സർക്കാർ ആനുകൂല്യങ്ങൾ എത്തുന്ന രീതിയിലാണ് പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ പുതിയ ക്ഷേമ പ്രഖ്യാപനങ്ങളോടെ ഒരു വീട്ടിലെ മൂന്ന് കാറ്റഗറിയിൽ പെടുന്നവർക്കും ഇനി സർക്കാർ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്നാണ് മന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിലവിൽ വീടുകളിലെ അറുപത് കഴിഞ്ഞ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. നവംബർ മാസം മുതൽ രണ്ടായിരം രൂപ വീതമായിരിക്കും ഇവർക്ക് വീടുകളിലേക്ക് എത്തിച്ചേരുക. ഇതിന്റെ ആദ്യ വിതരണം നവംബർ ഇരുപതിന് സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, നൽകുവാനുള്ള ഒരു കുടിശ്ശിക പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമായിരിക്കും നവംബർ ഇരുപത് മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നടത്തുക എന്നും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം ഇതുവരെ വീടുകളിൽ പെൻഷൻ ലഭിക്കാതെ ഇരുന്ന വിഭാഗക്കാർക്കും ഇനി സർക്കാർ പെൻഷൻ എത്തുവാൻ പോവുകയാണ്. ഇതിലാദ്യത്തേത് സ്ത്രീ സുരക്ഷാ പെൻഷനാണ്. മാസം ആയിരം രൂപ വീതമാണ് ഇതുവഴി ലഭിക്കുക. ഇപ്പോൾ മറ്റ് പെൻഷൻ പദ്ധതികളിലൊന്നും അംഗങ്ങളല്ലാത്ത അന്ത്യോദയ, അന്നയോജന മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡ് എന്നിവയുള്ള വീടുകളിലെ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ പെൻഷനായി ഇനി എല്ലാ മാസവും ആയിരം രൂപ വീതം ലഭിക്കുവാൻ പോകുന്നത്. ഇതിനായുള്ള രജിസ്ട്രേഷൻ നടപടികൾ ഈ നവംബർ മാസത്തിൽ തന്നെ ആരംഭിക്കും. തീയതികൾ വന്നാൽ ഉടൻ തന്നെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പാവപ്പെട്ട കുടുംബങ്ങളിലെ ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് ഇത് ലഭിക്കും. ഈ പെൻഷൻ അർഹരായ മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾ സംസ്ഥാനത്തുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇവർക്ക് മാസം ആയിരം രൂപ നൽകുവാനായി സർക്കാർ വർഷവും മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ചിലവഴിക്കുക. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുവാൻ സ്റ്റൈപ്പൻ പദ്ധതിയാണ് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവർക്കും ജോലിക്കോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്കും മാസം ആയിരം രൂപ വീതം ലഭിക്കും. ഇത് ലഭിക്കുന്നതിനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഇവർക്ക് ആയിരം രൂപ വീതം നൽകുവാൻ സർക്കാർ അറുന്നൂറ് കോടി രൂപ ചിലവിടും. ഇതിനുള്ള രജിസ്ട്രേഷനും ഈ മാസം തന്നെ ആരംഭിക്കുമെന്നാണ് സർക്കാർ ഭാഗത്തു നിന്നും റിപ്പോർട്ടുകൾ വരുന്നത്. ഇത്തരത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിക്കും മാസം രണ്ടായിരം രൂപ ലഭിക്കുമ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള അമ്മയ്ക്ക് ഇനി മുതൽ മാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷനായി ലഭിക്കും. ഇതോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള മക്കൾക്ക് മാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പും ലഭിക്കുവാൻ പദ്ധതി എത്തിയിരിക്കുകയാണ്. ഈ മൂന്ന് സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന വീടുകളിൽ മാസം തോറും ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്നാണ് ധനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനായി സർക്കാർ വർഷം പതിനായിരം കോടി രൂപ അധികമായി ചിലവഴിക്കും. നിങ്ങളിൽ ഇതിൽ അർഹരായിട്ടുള്ളവരുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ പേര് നൽകുവാനും ആനുകൂല്യം കൈപ്പറ്റുവാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇതിന്റെ എല്ലാം ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ തന്നെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.